Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് വില കുറവുള്ള ഒരു സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിൽ ടിപ്പറടക്കം വലിയ വാഹനങ്ങൾ വരാവുന്ന രണ്ട് ഭാഗത്തെ റോഡ്, രണ്ട് ഭാഗത്തെ പഞ്ചായത്ത് റോട്ടിൽ നിന്നും, പഞ്ചായത്ത് ടാറിംഗ് റോട്ടിൽ നിന്നും ഒരു ഭാഗത്തു നിന്നും ഏകദേശം 15 മീറ്ററും മറ്റൊരു ഭാഗത്തു നിന്നും ഏകദേശം 10 മീറ്ററുമായിട്ടുള്ള ഒരു സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസാണ്. ഈ സ്ഥലത്തിൻ്റെ സ്കെച്ച് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ വിശദമായി അത് കാണുക. ഈ സ്ഥലം വരുന്നത് മറ്റം ഭാഗത്താണ്. മറ്റം നമ്പഴിക്കോട് പ്രദേശത്താണ് ഈ സ്ഥലം വരുന്നത്. മറ്റം സെൻറ്ററിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ pavartty സെൻറ്ററിൽ നിന്നും ഏകദേശം 6 കിലോമീറ്റർ ഡിസ്റ്റൻസിലും കേച്ചേരി സെൻറ്ററിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ ഡിസ്റ്റൻസിലും ഗുരുവായൂർ ഭാഗത്തു നിന്നും ഏകദേശം 10 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. ഈ സ്ഥലം നമ്പഴിക്കോട് മദ്രസ ജുമാ മസ്ജിദിനോട് ചേർന്ന് കിടക്കുന്ന, തൊട്ടടുത്ത് കിടക്കുന്ന ഒരു പ്ലോട്ടാണ്. ഈ സ്ഥലത്തിൻ്റെ 3 ഭാഗത്തു കൂടെ റോഡ് ഉണ്ട്. 2 പഞ്ചായത്ത് റോട്ടിൽ നിന്നും ഈ സ്ഥലത്തേക്ക് എൻട്രൻസ് ഉണ്ട്. ഈ സ്ഥലം വരുന്നത് ടോട്ടൽ 36.5 സെൻറ്റ് സ്ഥലമാണ്. 18 സെൻറ്റ്, ഒരു 18 സെൻറ്റിൻ്റെ ഒരു ആധാരവും 18.5 സെൻറ്റിൻ്റെ മറ്റൊരു ആധാരവും, അങ്ങനെ ടോട്ടൽ 36.5 സെൻറ്റ് സ്ഥലമാണ് നമ്മൾക്ക് വിൽക്കാനായിട്ടുള്ളത്. ഈ സ്ഥലം ചെറിയ ചെറിയ പ്ലോട്ടുകളാക്കി വിൽക്കുന്നതിനും അതുപോലെ തന്നെ നല്ലൊരു പാർട്ടിക്ക് ഒരു നല്ല കുറച്ചധികം സ്ഥലത്തിലൊരു വലിയ വീട് പണിയുന്നതിനും അതുപോലെ തന്നെ ചെറിയ വീടുകൾ പണിത് കൊടുക്കുന്നതിനും ഉൾപ്പെടെ അനുയോജ്യമായ ഒരു സ്ഥലമാണ്. ഈ സ്ഥലം ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത എപ്പോൾ വേണമെങ്കിലും കൺവെർട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ ഏരിയയിൽ ഏകദേശം 3.5 ലക്ഷം രൂപ സെൻറ്റിന് വിലയുണ്ട്. നമ്മൾ നമ്മുടെ സ്ഥലം ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാതെ ആധാരത്തിൽ നിലം എന്ന് ഉള്ള കാരണമാണ് നമ്മൾ ഏകദേശം ഈ റേറ്റിന് 2.25 സെൻറ്റിന് 2.25 എന്നുള്ള രീതിയിൽ നമ്മൾ കൊടുക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ഭൂമി കൺവെർട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ നമ്മൾക്ക് 80% ലോൺ സൗകര്യമുള്ള ഒരു സ്ഥലമാണ്. ലോൺ നൽകാമെന്ന് 2-3 ബാങ്കുകൾ സമ്മതിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. ഈ സ്ഥലവും അതിൻ്റെ കാര്യങ്ങളും വിശദമായി നിങ്ങൾക്ക് അറിയുന്നതിനും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും നല്ല ജെനുവിൻ പാർട്ടി ഉണ്ടെങ്കിൽ ഇതിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അദ്ദേഹവുമായി കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി നാളെ കാണാം. Good bye.